ഇപ്പൊ ചികിത്സാ മേഖലയിൽ ടെക്നോളജി വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മൊത്തത്തിലുള്ള രോഗങ്ങളും അതിനുള്ള ചികിത്സകളും നോക്കുകയാണെങ്കിൽ മനുഷ്യൻ അത്രക്കങ്ങോട്ട് പുരോഗമിച്ചിട്ടുണ്ട് എന്ന് പറയാനും പറ്റില്ല. എന്തായാലും ഇപ്പോൾ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സർജറി നടത്തിയിരിക്കുകയാണ് ഇറ്റലിയിലെ ഡോക്ടർമാർ. ഈ ഇറ്റലിയിലെ ഡോക്ടർമാർ സർജറി നടത്തിയ രോഗിയുണ്ടല്ലോ, ആ രോഗി ഇറ്റലിയിലല്ല എന്നുള്ളതാണ് അതിലത്തെ ഏറ്റവും വലിയ അത്ഭുതം. ആ രോഗി ഉള്ളത് ചൈനയിലാണ്. ചൈനയിൽ വേറൊരു ആശുപത്രിയിലാണ് ഉള്ളത്. ഇറ്റലിയിൽ ഇരുന്നു കൊണ്ടാണ് ടെക്നോളജിയുടെ സഹായത്തോടു കൂടിയിട്ട് ഇറ്റലിയിലെ ഡോക്ടർമാർ തന്നെയാണ് സർജറി നിർവഹിച്ചത്. ഈ ചൈനയിലെ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ചൈനയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ സർജറി നിർവഹിച്ചത്. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ എടുത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെക്നോളജി ഏതെങ്കിലും ഒരു ദിശയിലേക്ക് വളർന്നാൽ പോരാ, നിരവധി ദിശയിലേക്ക് വളർന്നാൽ മാത്രമേ സാധ്യമാവുക തന്നെ ഉള്ളൂ. കാരണം ഇറ്റലിയിൽ ഇരിക്കുന്ന ഡോക്ടർമാർ ഉപയോഗിക്കുന്നത് കത്രികയും മറ്റുള്ള സംഗതികളല്ല, മറിച്ച് ചില കൺട്രോളുകളാണ്. ചൈനയിലുള്ള സർജറി ചെയ്യുന്ന റോബോട്ട് ഉണ്ടല്ലോ, ആ റോബോട്ടിനെ നിയന്ത്രിക്കുന്ന പ്രക്രിയയാണ് ഇറ്റലിയിലിരുന്ന് ഈ ഡോക്ടർമാർ ചെയ്യുന്നത്. അതിന് പ്രത്യേകം പരിചയം തന്നെ സിദ്ധിക്കണം, ആ ഉപകരണങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ തന്നെ. കാരണം ഒരു ചെറിയ മൈക്രോ മില്ലി ഒരു മൂവ്മെന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാല് അവിടെ റോബോട്ട് അത് പിടിച്ചെടുത്തിട്ട് പിന്നെ തെറ്റായ സംഗതികളായിരിക്കും ചെയ്യുക. അപ്പൊ അത്രക്കും ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഈ ഒരു റിമോട്ട് സർജറി എന്ന് പറയുന്നത്. അങ്ങനെ ഈ റിമോട്ട് സർജറി നടത്തിയത് ഒരു ക്യാൻസർ പേഷ്യന്റിലാണ്. അതായത് ചൈനയിലുള്ള രോഗിയുടെ ശരീരത്തിൽ നിന്ന് ക്യാൻസർ സെല്ലുകളെ നീക്കുന്ന ഒരു ഓപ്പറേഷനാണ് നടത്തിയത്. എന്നാൽ ഈ ക്യാൻസറിന്റെ കാര്യം പറഞ്ഞപ്പോ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് ഇന്ന് ലോകത്ത് ചികിത്സ ഇല്ലാത്ത ഒരു രോഗമായിട്ടാണ് ക്യാൻസറിനെ എല്ലാവരും കാണുന്നത്. അത് സത്യമാണ് താനും. എന്നാൽ ഇപ്പൊ പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, റഷ്യയിലെ ശാസ്ത്രജ്ഞന്മാർ ക്യാൻസറിനൊരു വാക്സിൻ ഉടനെ തന്നെ രോഗികൾക്ക് ലഭ്യമാക്കും എന്നാണ് പറയുന്നത്. അതാണ് ഈ വാർത്ത. അതായത് ഇത് പുടിൻ തന്നെ പറഞ്ഞതാണ്, റഷ്യയിലത്തെ പ്രസിഡന്റ് തന്നെ പറഞ്ഞതാണ്, ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാർ വളരെ അടുത്തെത്തിയിരിക്കുകയാണ് ഒരു വാക്സിൻ ഉണ്ടാക്കാൻ, ക്യാൻസറിന്റെ വാക്സിൻ നിർമ്മിക്കാൻ എന്നാണ് പുടിൻ തന്നെ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വാക്സിൻ ഇവർ ഉണ്ടാക്കുന്നത് കോവിഡ് വാക്സിൻ നിർമ്മിക്കാൻ ഉപയോഗിച്ച ടെക്നോളജി അല്ലല്ലോ, ആർ എൻ എ ടെക്നോളജി. അതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു വാക്സിൻ നിർമ്മിക്കുന്നത്. ഈ വാക്സിന്റെ പ്രവർത്തനവും ഏതാണ്ട് കോവിഡ് വാക്സിന്റെ പ്രവർത്തനം പോലെ തന്നെയാവും. അതായത് ക്യാൻസർ സെല്ലുകളെ മാത്രം തിരഞ്ഞു കണ്ടുപിടിച്ച് അതിലേക്ക് അറ്റാച്ച് ആയിക്കൊണ്ട് ആ ഒരു കോശത്തിനെ വേറൊരു രൂപത്തിലേക്ക് ആക്കി മാറ്റും. അതോട് കൂടിയിട്ട് പിന്നെ ക്യാൻസർ വ്യാപനം തടയാനും സാധിക്കും എന്നതാണ് ഈ ഒരു വാക്സിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതേപോലെ നിരവധി രാജ്യങ്ങൾ ഒരു ക്യാൻസർ വാക്സിൻ ഉണ്ടാക്കാനുള്ള ഒരുപാട് ശ്രമത്തിലാണ് നടക്കുന്നത്. പക്ഷെ അത് എങ്ങും തന്നെ എത്തിയിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ ഒരു റഷ്യൻ പ്രസിഡന്റ് പറയുന്നത് ഉടനെ തന്നെ ഒരു ക്യാൻസർ വാക്സിൻ ഉണ്ടാവും എന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഈ ക്യാൻസർ വാക്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഓരോ മനുഷ്യരിലും വെവ്വേറെ രീതിയിലാണ് ക്യാൻസറിന്റെ ഈ സെല്ലുകളുടെ സ്വഭാവം ഉണ്ടാവുക. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാക്സിൻ ആ ക്യാൻസർ സെല്ലുകളെ അറ്റാക്ക് ചെയ്യുക എന്നതാണ് റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് എന്നാണ് ഈ ഒരു പുടിൻ എന്ന് പറഞ്ഞ രാഷ്ട്രപതി തന്നെ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു വാർത്തയാണ്. പക്ഷെ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതൊരു എമർജൻസി സർജറിയാണ്. ചൈനയിൽ ഒരു രോഗിയിൽ നടക്കേണ്ടതായിരുന്നു. അതാണ് ഇറ്റലിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഓപ്പറേഷൻ നടത്തുന്നത്. ആ രംഗങ്ങൾ നിങ്ങൾ കുറച്ചൊക്കെ കണ്ടു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇറ്റലിയിൽ ഇരുന്നു കൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരമുള്ള ചൈനയിലുള്ള ഒരു ആശുപത്രിയിൽ ഓപ്പറേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് സംഗതികൾ യോജിച്ചു വരണം. ഒന്ന്, ഫൈവ് ജി കണക്ഷൻ കൃത്യമായിരിക്കണം, ചെറിയൊരു ലാഗ് പോലും വരാൻ പാടില്ല. അങ്ങനെ ഫൈവ് ജി കണക്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നിർവഹിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ റോബോട്ടിക്സ്, ഏറ്റവും കട്ടിംഗ് എഡ്ജ് റോബോട്ടിക്സ് ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിലും പിഴവ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇറ്റലിയിൽ ഇരിക്കുന്ന ഡോക്ടർമാര് അവര് ഈ കൺവെൻഷണൽ രീതിയിലുള്ള ഓപ്പറേഷൻ എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, അതല്ല ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന് വേറെ പ്രത്യേകം പരിചയം ശ്രദ്ധിക്കണം. അത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റോബോട്ടിനെ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ഹാൻഡിലുകൾ മാത്രമാണ്. ആ ഹാൻഡിൽ ഉപയോഗിച്ചുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ഈ ഫൈവ് ജി ടെലികമ്മ്യൂണിക്കേഷന്റെ സഹായത്തോടു കൂടി ആണ് ഇത് സംഗതി ചെയ്യുന്നത്. കാരണം ഈ റോബോട്ട് ഇവിടെ ചലിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ഒരു മൈക്രോമില്ലി പോലും വ്യത്യാസമില്ലാതെ അവിടെ ചലിക്കണം. അതൊന്ന്. രണ്ടാമത്തത്, അവിടെ കാണുന്ന രംഗങ്ങൾ അതേപോലെ ഇവിടെ അതേ സമയത്ത് വളരെ കൃത്യമായിട്ട് ഇവിടെ മോണിറ്ററിൽ കാണുകയും വേണം. ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ലാഗാവാനേ പാടില്ല. അപ്പൊ അത്രയും ശക്തമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്, ടെലികമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഓപ്പറേഷൻ നിർവഹിച്ചത് എന്നതാണ് ഈ വാർത്ത പറയുന്നത്. അപ്പൊ അതിന്റെ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടതൊക്കെ. എന്ന് മാത്രമല്ല, ഈ ഇറ്റലിയിൽ ഇരുന്നിട്ട് ചൈനയിലെ ഈ ഓപ്പറേഷൻ നടത്തിയത് അതൊരു ചൈനീസ് ഡോക്ടർ തന്നെയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് നമ്മൾ ചിന്തിക്കുന്നതാണ് ഇറ്റലിയിലിരുന്ന് ഡോക്ടർമാർ എന്ന് പറയുമ്പോൾ ചൈനീസ് ഡോക്ടർമാർക്ക് ഈ സർജറി എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് ഇറ്റലിയിലെ ഡോക്ടർമാരെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ചൈനീസ് ഡോക്ടർ തന്നെയാണ് ഇത് ചെയ്തത്. ആ ഡോക്ടറുടെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത്. അതായത് ഇവിടെ പറയുന്നത് ഈ ഒരു ഡോക്ടറുടെ പേരാണ് ഴാങ് സു എന്നാണ് പേര്. മൂപ്പര് ഇറ്റലി റോമിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോ എന്തോ ഒരു ആവശ്യം വന്നപ്പോ അവിടെ നിന്ന് കോണ്ടാക്ട് ചെയ്തതാണ്, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നിർവഹിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ചെയ്തു കൊടുത്തതാണ്. കാരണം ഇങ്ങനെ ടെക്നോളജി ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ചെയ്തതാണ്. പക്ഷെ ഈ ഒരു ടെക്നോളജി ഇന്ന് ലോകവ്യാപകമായിട്ട് വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇത് ഉടനെ തന്നെ വ്യാപിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ തുടർന്ന് ഈ വാർത്ത പറയുന്നത്, ഈ ഇറ്റലിയിലുള്ള ഈ ഒരു ആശുപത്രിയിൽ നിന്ന് ഈ ചൈനയിൽ കിടക്കുന്ന ഈ ആശുപത്രിയിലേക്ക് ഏതാണ്ട് ഇരുപതിനായിരം കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും ദൂരം വളരെ പെർഫെക്റ്റ് ആയിട്ട് ആണ് ഈ ഒരു സർജറി നടത്തിയത് എന്ന് പറയുന്നു. ആ സർജറി വിജയകരമാവുകയും ചെയ്തു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് ഈ ചികിത്സാ മേഖല വളരെയധികം പുരോഗമിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും പുരോഗമിച്ചിട്ടില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നും ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സ ഇല്ല എന്നതാണ് വാസ്തവം, അതാണ് വസ്തുത. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ ഡെവലപ്മെന്റ്സ് ഒരുപാട് വരുന്നുണ്ട്. ഒന്നാമത്തേതായിട്ട് മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിലുള്ള സർവ്വ സാധനവും ശരീരത്തിന് യാതൊരു കേടും പറ്റാത്ത രീതിയിൽ ഫുള്ള് സ്കാൻ ചെയ്ത് കൃത്യമായ ഫോട്ടോ, നല്ല ത്രീ ഡി ഇമേജായി, നല്ല കളർഫുൾ ത്രീ ഡി ഇമേജായി കിട്ടുന്ന ഒരു ടെക്നോളജി ആദ്യം വരണം. അത് വന്നു കഴിഞ്ഞാലാണ് ഡോക്ടർമാർക്ക് ഒരാളുടെ ശരീരം മുഴുവൻ സ്കാൻ ചെയ്തിട്ട് ഫുള്ള് ത്രീ ഡിയിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ട് എല്ലാതും കാണാൻ തന്നെ കഴിയുള്ളൂ. ഇപ്പൊ പിന്നെ തലച്ചോറിന്റെ ഒക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെയല്ല, ഫുള്ള് ശരീരത്തിന്റെ ഓരോരോ അവയവങ്ങളുടെ ഉള്ളും ഉള്ളിന്റെ ഉള്ളിലും വരെ സ്കാനിങ് ചെയ്തുകൊണ്ട് ഏത് രൂപത്തിൽ അതിന്റെ, അതായത് ഒരു ക്യാമറ എങ്ങനെയാണോ പാൻ ചെയ്യുന്നത് അതേപോലെ പാൻ ചെയ്ത് എല്ലാ സ്ഥലവും കാണാൻ പറ്റുന്ന ഒരു ടെക്നോളജി ആദ്യം വരണം. ആ ടെക്നോളജി ഏതാണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ അത് വ്യാപകമായിട്ടില്ല എന്ന് മാത്രമല്ല അതിലൊരുപാട് പോരായ്മകളുണ്ട്. അപ്പൊ ആ കുറവുകളും പരിഹരിച്ചുകൊണ്ട് ആ ടെക്നോളജി ഇനി മാർക്കറ്റിൽ വരും എന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് വന്നാലും പോരാ, പിന്നെ ഒരു രോഗം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അതാണ് പിന്നീട് വരേണ്ടത്. അതിന് ഇപ്പൊ ഒരുപാട് ടെക്നോളജി വേറെയുണ്ട്. ഒന്നാമത്തത് ഈ ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറയുന്നത് പോലെ ഡി എൻ എ മാപ്പിംഗ് വരണം. ഡി എൻ എ മാപ്പിംഗ് ഫുള്ളായിട്ട് നടത്തുകയും ഓരോരോ ഡി എൻ എ കോഡ് ശരീരത്തിന്റെ എന്തിനെ നിയന്ത്രിക്കുന്നു കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് രോഗങ്ങളുടെ ചികിത്സ വളരെ എളുപ്പമാവും. എന്നാലും എല്ലാ രോഗങ്ങൾക്കും ചികിത്സ ആവില്ലെങ്കിലും D N A mapping, D N A treatment വഴി ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സ ആവും എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്തെങ്കിലും ഒരു ശരീരത്തിൽ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ ആ പോരായ്മ ഏത് ഡി എൻ എയുടെ ഏത് കോഡാണ് നിയന്ത്രിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഫിക്സ് ആക്കി കഴിഞ്ഞാൽ ആ ഒരു അസുഖം അപ്പം തന്നെ മാറും ചെയ്യും. ഉദാഹരണമായിട്ട് വെള്ളപ്പാണ്ടുണ്ടെന്ന് കൂട്ട ഒരാൾക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്കിന്നിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ആന്തരികാവയവങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ടാവല്ലോ. അതൊക്കെ തന്നെ ഡി എൻ എ കാരണമാണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ഫിക്സ് ചെയ്ത് എങ്ങനെയാണ് ജനിക്കുമ്പോൾ ആൾക്കാർ ഉണ്ടാവുക അതേപോലെ കൃത്യമായിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ കഴിയും എന്നതാണ് അതിന്റെ ഗുണം. പക്ഷെ ആ ഒരു ടെക്നോളജി ഇനി ഡെവലപ്പായി വരാൻ ഇനിയും നിരവധി വർഷങ്ങൾ എടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം ഈ ഡി എൻ എ മാപ്പിംഗ് നടത്താൻ അതിനെ പറ്റിയ ഉപകരണങ്ങളും ടെക്നോളജിയും ആദ്യം കണ്ടെത്തണം. ഒരു ടെക്നോളജിയാണ് മറ്റൊരു ടെക്നോളജിയെ സഹായിക്കുക. ഇപ്പൊ റോബോട്ടിക് ഓപ്പറേഷന് ടെലികമ്മ്യൂണിക്കേഷൻ സഹായിച്ചു എന്ന് പറഞ്ഞ പോലെ നിരവധി ടെക്നോളജിയൊക്കെ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാൽ മാത്രമാണ് മുന്നോട്ടേക്കുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ദ്രുതഗതിയിൽ നടക്കുക തന്നെയുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചികിത്സാ മേഖല ഒരുപാട് മുന്നോട്ട് പോകാണ്ട് ഇന്നും മനുഷ്യർ വളരെയധികം പിന്നിൽ തന്നെയാണ് ചികിത്സയുടെ കാര്യത്തിൽ. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഈ ഒരു മേഖല കൃത്യമായ രീതിയിൽ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട് എന്നും മനസ്സിലാക്കി തരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു വളരെ രസകരമായ അത്ഭുതകരമായ ഈ ഒരു വാർത്ത നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.